Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു പ്രീമിയം കളക്ഷൻ ചുരിദാറുമായിട്ടാണ്. Premium soft cotton soft silk material, നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നെറ്റ് കോട്ട ഫാബ്രിക് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, ഫ്ലോറൽ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡഡ് ആണ്. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. അതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ഇതാ ഇങ്ങനെ വരും. മസ്റ്റാർഡ് യെല്ലോ, ഉലുവ യെല്ലോ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്, ദേ ഇതേപോലെ വരും ദുപ്പട്ട. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസിൽ, അതും 899 എന്നുള്ള അടിപൊളി പ്രൈസിൽ വരുന്ന ഒരു പ്രീമിയം കളക്ഷൻ ചുരിദാർ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇപ്പോൾ ഈ ഓണം സീസണിൽ ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ധാവണിയാട്ടെ അങ്ങനെയൊക്കെ വരുന്ന സെറ്റ് സാരി വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് വരുന്നതാണ്. ആ ഒരു കൂടെ നമുക്ക് ഒരു നമ്മുടെ ചുരിദാർ മാത്രമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ആ ദുപ്പട്ട. ഫുള്ള് ഫ്ലോറൽ പ്രിന്റഡ് ആണ്. വയലറ്റ് ഷെയ്ഡും പിങ്ക് ഗ്രീനും യെല്ലോയും പിങ്കും പീച്ചും എല്ലാം കൂടെ വന്നിട്ടുള്ള ഒരു മിക്സ്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബോർഡർ പോർഷൻ പോലെ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് ബോർഡർ ആയിട്ട്. അതുപോലെ ഒരു ഗോൾഡൻ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത്. ഒരു ബോക്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ബോക്സ് വർക്കും നല്ല ഭംഗിയായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 രൂപ, 899. നമ്മൾ പണ്ട് ജയറാം പച്ച എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടൊരു കളറില്ലായിരുന്നു, ആ ഒരു കളറാണ് കേട്ടോ. ഒരു peacock blue, light peacock blue എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. വർക്കൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി വർക്കാണ്. നല്ല രസമുള്ള വർക്കാണ്. സെയിം കളർ, അതും പ്രീമിയം ചുരിദാറാണ്. ഒരു 1000 റേഞ്ചിൽ വരുന്ന ചുരിദാറുകളാണ്. അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാറുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന അടിപൊളി ചുരിദാറാണ്. 899 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. പീകോക്ക് ബ്ലൂവില് അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല നല്ല മയമുള്ള മെറ്റീരിയൽ തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഉലുവ യെല്ലോ ഷെയ്ഡ്. അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗി, നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു 3XL 4XL ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. രണ്ട് നാല് സൈഡും ഇതുപോലെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വന്നിട്ട് ഇതുപോലെ റൗണ്ടിൽ നമ്മുടെ സെൻട്രൽ പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 8 ഡബിൾ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ. നല്ല റെഡിഷ് മെറൂൺ കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ആണ്. അതിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ട ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതുവരെ വന്നിട്ടില്ലാത്ത അത്രയും കിടലിനായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ആരും മിസ്സാക്കരുത്. 899 രൂപ മാത്രമേ ഉള്ളൂ.
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 899. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.